ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Current Affairs ആണ്. വരാൻ പോകുന്ന LDC, LGS, അതുപോലെ ഡിഗ്രി പ്രിലിംസ് എല്ലാവർക്കും LP UPക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച ചോദ്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യ ചോദ്യം ഇതാണ്: കേരള പുരസ്കാരം 2023 കേരള ജ്യോതി നേടിയത് ആരാണ്? 2023-ൽ കേരള ജ്യോതി പുരസ്കാരം നേടിയത് ആരാണ് എന്നാണ് ചോദ്യം. നമ്മളുടെ ഉത്തരത്തിലേക്ക് പോകുന്നു. ടി പത്മനാഭനാണ്. അപ്പോ കേരള ജ്യോതി പുരസ്കാരം 2023 സ്വന്തമാക്കിയത് ടി പത്മനാഭനാണ്. സാഹിത്യം എന്ന വിഭാഗത്തിലാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. ഇനി ഇദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് 1996-ല് ഗൗരി എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 1996-ല് ഗൗരി എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 1974-ല് സാക്ഷി എന്ന കൃതിക്ക് ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ രണ്ട് കൃതികൾ പഠിച്ചു, ഒന്ന് ഗൗരി, മറ്റൊന്ന് സാക്ഷി. ഇനി കടൽ എന്ന കൃതിക്ക് 1995-ല് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കടൽ എന്ന കൃതിക്കാണ്, 1995-ലാണ്. ഇനി ഇത് നിരസിച്ചിട്ടുണ്ട് കേട്ടോ, ഇവ ലഭിച്ചെങ്കിലും നിരസിച്ചു. ഇനി പ്രഥമ നിയമസഭാ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായി. പ്രഥമ നിയമസഭയുടെ സാഹിത്യ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് നമ്മുടെ ടി പത്മനാഭനായിരുന്നു. 96 ഗൗരി എന്ന കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി, 974 സാക്ഷി എന്ന കൃതിക്കാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, 95-ൽ കടൽ എന്ന കൃതിക്കാണ് ഓടക്കുഴൽ പുരസ്കാരം. നിരസിച്ചു കിട്ടിയെങ്കിലും നിയമസഭയുടെ ആദ്യ സാഹിത്യ പുരസ്കാരം നേടിയത് ടി പത്മനാഭനാണ്. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് പ്രകാശം പരത്തുന്ന പെൺകുട്ടി. പ്രകാശം പരത്തുന്ന പെൺകുട്ടി. ഇനി ഇദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയാണ് കാലഭൈരവൻ. കാലഭൈരവൻ, കാലഭൈരവൻ. നളിനകാന്തി ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് നളിനകാന്തി. ഇനി എന്റെ കഥ മാധവിക്കുട്ടിയുടേതാണ് അല്ലെ? എന്റെ കഥ എന്റെ ജീവിതം, ഇത് ടി പത്മനാഭന്റെ കൃതിയാണ്, എന്റെ കഥ എന്റെ ജീവിതം. ഇനി മറ്റൊരു കൃതിയാണ് എനിക്ക് എന്റെ വഴി. എനിക്ക് എന്റെ വഴി, എനിക്ക് എന്റെ വഴി. അപ്പൊ ഒരു കഥാകൃത്ത് കുരിശിൽ, അതും ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. മഖൻ സിംഗിന്റെ മരണം, അതും ഇദ്ദേഹത്തിന്റെ കൃതിയാണ്.
ഇനി ഇദ്ദേഹം എഴുതിയ ലേഖന സമാഹാരമാണ് ബുദ്ധദർശനം. ബുദ്ധദർശനം ഇദ്ദേഹം എഴുതിയ ലേഖന സമാഹാരമാണ്. പള്ളിക്കുന്ന്, യാത്രാമധ്യേ ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ ലേഖന സമാഹാരമാണ്. ഇനി ഈ 2023-ൽ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജസ്റ്റിസ് റിട്ടയർഡ് എം ഫാത്തിമ ബീവിക്കാണ്. സുപ്രീം കോടതിയുടെ ആദ്യ വനിതാ ജഡ്ജി, തമിഴ്നാട് ഗവർണറായ വ്യക്തി ഒക്കെയാണ്. അപ്പൊ ഓർക്കുക, കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചത് ഫാത്തിമ ബീവിക്കും സൂര്യകൃഷ്ണമൂർത്തിക്കും കൂടിയ രണ്ടു പേർക്ക് കിട്ടി കേരള പ്രഭാ പുരസ്കാരം. നടരാജ കൃഷ്ണമൂർത്തി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്, കലാകാരനാണ് സൂര്യ കൃഷ്ണമൂർത്തി. ക്ലിയർ ആണ്. ഇനി 5 പേർക്ക് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. Pandit Ramesh Narayan, VP Gangadharan, KM Chandrasekhar, Ravi DC, Punalur Somarajan. ഇവരൊക്കെയാണ് മറ്റ് ആളുകൾ. അപ്പോ നമ്മൾ പഠിച്ചത് കേരള ജ്യോതി പുരസ്കാരം 2023-ൽ ആർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. 2022-ലാണ് ആദ്യമായി കൊടുത്തത്. അപ്പോൾ ലഭിച്ചത് MT Vasudevan നായർക്കായിരുന്നു. MT വാസുദേവനായിരുന്നു 2022-ൽ. അടുത്ത ചോദ്യം, തൊഴിലുറപ്പ് പദ്ധതി ഉയർന്ന ശമ്പളം നൽകുന്ന സംസ്ഥാനം. തൊഴിലുറപ്പ് പദ്ധതിയിൽ 374 രൂപ നൽകുന്നത് ഹരിയാനയാണ്. സിക്കിമിന്റെ ചില പ്രദേശങ്ങളും കൊടുക്കുന്നുണ്ട്. കേരളത്തിന്റെ തുക 346 ആണ്. 333-ൽ നിന്ന് 13 രൂപയാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. വർധനവ് എത്ര എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഉത്തരം ഹരിയാന കൂടുതൽ. ഏറ്റവും കുറവ് തുക കൊടുക്കുന്നത് 234 രൂപയാണ്. അരുണാചൽ പ്രദേശും പിന്നെ നാഗാലാൻഡുമാണ് ഏറ്റവും കുറഞ്ഞ തുക നൽകുന്നത്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യ റോക്കറ്റ് ഏതാ? ഇന്ത്യ വികസിപ്പിച്ച ആദ്യ റോക്കറ്റ് ഏത്? നമ്മളുടെ ഉത്തരം ഇന്ത്യ വികസിപ്പിച്ച ആദ്യ സ്വകാര്യ റോക്കറ്റ് എന്നാണ് ചോദ്യം. ആദ്യ റോക്കറ്റ് എന്നല്ല, സ്വകാര്യ റോക്കറ്റ് വിക്രം 3 ആണ് കേട്ടോ. അപ്പൊ സ്വകാര്യ റോക്കറ്റ് എന്ന് ചോദിച്ചാൽ മാത്രമേ നമുക്ക് ഉത്തരവായിട്ട് പറയാൻ പറ്റൂ. ആദ്യ റോക്കറ്റ് അല്ല, സ്വകാര്യ റോക്കറ്റ് ഏത് എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഉത്തരം വിക്രം എസ്. വിക്രം 3 അല്ല, വിക്രം എസ്. വിക്രം എസ്. അപ്പോ വിക്രം എസ് നിർമ്മിച്ചത് ഹൈദരാബാദ്. ഹൈദരാബാദ്. സ്കൈ റൂട്ട് എയ്റോസ്പേസ് ആണ്. സ്കൈ റൂട്ട് എയ്റോസ്പേസ് ആണ് ഇത് നിർമ്മിച്ചത്.
വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ടയാണ്. വിക്ഷേപിച്ചത് 2022 നവംബർ 18-നാണ്. ഇന്ത്യയുടെ ആദ്യ സ്വകാര്യ റോക്കറ്റാണ്. ഹൈദരാബാദാണ് നിർമ്മിച്ചത്. 2022 നവംബർ 18-ന് വിക്ഷേപിച്ചു. വിക്ഷേപണ ദൗത്യത്തിന് നൽകിയ പേര് പ്രാരംഭ് എന്ന ദൗത്യത്തിന് നൽകിയ പേര് പ്രാരംഭ്, വിക്രം എസ്. കേരള ബജറ്റ് 2022-23 പ്രത്യേകത എന്താണ്? അപ്പോ കേരള ബജറ്റിന്റെ പ്രത്യേകതകളാണ് ഇത് എല്ലാം ശരിയാണ്. അതുകൊണ്ട് നമുക്ക് നോക്കാം. KN Balagopal നമ്മുടെ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് അവതരിപ്പിച്ചത്. കേരളത്തിന്റെ ആദ്യത്തെ ഡിജിറ്റൽ ബജറ്റ് ആയിരുന്നു ഇത്. ആദ്യമായിട്ടാണ് ഒരു ഡിജിറ്റൽ ബജറ്റ്. തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിൽ സയൻസ് പാർക്ക്, ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് സമീപം ഡിജിറ്റൽ സയൻസ് പാർക്ക് ഇവയുണ്ടാകും. ഇതാണ് 2022-23 പ്രത്യേകത. ഇനി മറ്റ് രണ്ട് പ്രത്യേകതകൾ കൂടി പറയാം. പരിസ്ഥിതി ബജറ്റ് ഉടനെ അവതരിപ്പിക്കും എന്ന് പറഞ്ഞു. 2023-24 ബജറ്റിൽ അവതരിപ്പിക്കുകയും ചെയ്തു. പിന്നെ കോവിഡിന് മാതാപിതാക്കളിൽ ആരെങ്കിലും നഷ്ടപ്പെട്ട കുട്ടികൾക്ക് പുതിയൊരു പാക്കേജ് കൊണ്ടുവന്നു. സമഗ്ര പുനരധിവാസ പാക്കേജ് ഒക്കെ കൊണ്ടുവന്നു. പിന്നീട് 5G ടവറുകളെ ബന്ധിപ്പിക്കാൻ കെ ഫോൺ എല്ലാവർക്കും എന്താണ് ഇന്റർനെറ്റ് സൗകര്യം. ലോക സമാധാനത്തിന് 2 കോടി രൂപ നൽകി. ലോക സമാധാനം 2 കോടി രൂപ. ഇനി ഇതൊക്കെയായിരുന്നു 2022-23 പ്രത്യേകത. ഞങ്ങളും കൃഷിയിലേക്കെന്ന പ്രചരണ പരിപാടി ഇതൊക്കെയായിരുന്നു. അപ്പൊ 2023-24 പ്രത്യേകത അറിയണ്ടേ? 23-24 KN Balagopal തന്നെയാണ് അവതരിപ്പിച്ചത്. 2 മണിക്കൂർ 18 മിനിറ്റ് ആണ് നീണ്ടു നിന്നത്. 2 മണിക്കൂർ 18 മിനിറ്റ്. എല്ലാ ജില്ലയിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ നടപ്പിലാക്കുന്നു. എല്ലാ ജില്ലയിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ. ഇനി ആഭ്യന്തര ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മേക്ക് ഇൻ കേരള പദ്ധതി, ആഭ്യന്തര ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഗ്രീൻ ഹൈഡ്രജൻ ക്ലബ്ബ്, ഈ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് തിരുവനന്തപുരത്തും കൊച്ചിയിലും വരുന്നു. Green hydrogen hub. അടുത്തത് നെട്ടുകാൽ തേരിയില് തീറ്റപ്പുൽ ഫാം, കൊല്ലം കാസർഗോഡ് ജില്ലയിലെ പെറ്റ് ഫുഡ് ഫാക്ടറി, അങ്കണവാടി പ്രവർത്തകർക്ക് അപകട ലൈഫ് ഇൻഷുറൻസ് അങ്കണം പദ്ധതി. അപ്പൊ ഇതൊക്കെയാണ് മറ്റ് പ്രത്യേകതകൾ. നേർക്കാഴ്ച എന്ന് പറഞ്ഞ് നേർത്ത രോഗത്തിന്റെ അതിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി, എല്ലാവർക്കും കണ്ണിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നേർക്കാഴ്ച എന്നൊരു പദ്ധതി. ഇതൊക്കെയാണ് 2023-ലെ പ്രത്യേകതകൾ. ക്ലിയർ അല്ലേ? അപ്പോ ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ, മേക്ക് ഇൻ കേരളയില് എന്ത് വരുന്നു? ആഭ്യന്തര ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു പദ്ധതി, ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് തിരുവനന്തപുരം കൊച്ചിയിൽ. 2 മണിക്കൂർ 18 മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗം. അടുത്തത് ഗഗൻയാൻ പദ്ധതി നേതൃത്വം നൽകിയ മലയാളി ശാസ്ത്രജ്ഞ ആരാണ്? ഗഗൻയാൻ പദ്ധതി നേതൃത്വം കൊടുത്തത് VR Lalithambika. 2022-23 മികച്ച കോർപ്പറേഷന് സ്വരാജ് ട്രോഫി നേടിയത് ആരാണ്? അപ്പോ മികച്ച കോർപ്പറേഷന് സ്വരാജ് ട്രോഫി നേടുന്നു, അത് തിരുവനന്തപുരമാണ്. 21-22-ലും 22-23-ലും ആര് തന്നെ സ്വന്തമാക്കി? നമ്മുടെ സ്വരാജ് ട്രോഫി സ്വന്തമാക്കിയത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. ഓക്കെയാണ്. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോവുകയാണ്. നമ്മളുടെ ചോദ്യം ഇതാണ്: അഗ്നിപഥ് ടൂർ ഓഫ് ഡ്യൂട്ടി യുവാക്കൾക്ക് പ്രതിരോധ സേന കരാർ അടിസ്ഥാനത്തിൽ സേവനമനുഷ്ഠിക്കുന്ന പദ്ധതി എത്ര വർഷത്തേക്കാണ് നിയമനം? അപ്പൊ അഗ്നിപഥ് എന്ന് പറയുന്നത് പ്രതിരോധ വകുപ്പില് 4 വർഷം യുവാക്കൾക്ക് സേവനം അനുഷ്ഠിക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ്. 2023 India Africa International Millet Conference ആതിഥ്യം വഹിക്കുന്നതിൽ ഇന്ത്യക്കൊപ്പം സഹകരിച്ച രാജ്യം ഏതാണ്? മില്ലറ്റ് കോൺഫറൻസ് കെനിയാണ് സഹായിച്ചത്. അബണ്ടൻസ് ഓഫ് മില്ലറ്റ്, മില്ലറ്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ നരേന്ദ്രമോദി രചിച്ച ഗാനമാണ് അബണ്ടൻസ് ഓഫ് മില്ലറ്റ്. ഇനി ഓപ്പറേഷൻ ബോർഡർ സ്വോർഡ്, ഇതെന്തിനാണ് ഓപ്പറേഷൻ ബോർഡർ സ്വോർഡ്? അനധികൃത മയക്കുമരുന്ന് കടത്തല്, ഇതിനെതിരായി ഇന്ത്യയും അമേരിക്കയും കൂടി നടപ്പിലാക്കിയ പദ്ധതിയാണ്. അമേരിക്കയും കൂടി നടപ്പിലാക്കിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ബോർഡർ സ്വോർഡ്. 53-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ ജൂറി ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ജൂറി ചെയർമാൻ ഗൗതം ഘോഷ. ആരാണ്? ഗൗതം ഘോഷ്. ഗൗതം ഘോഷ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ A A Rasheed. A A Rasheed. V Hari നായരാണ് സംസ്ഥാനത്തിന്റെ വിവരാവകാശ കമ്മീഷണർ. പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് പോലീസ് മേധാവി. ക്ലിയർ ആണ്?
അപ്പോ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ. നമ്മുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. ആശിഷ് ജിതേന്ദ്ര ദേശായി. 2022 44-ാമത്തെ ചെസ് ഒളിമ്പ്യാഡിന്റെ വേദി എവിടെയായിരുന്നു? അപ്പൊ 2022-ലാണ് 44-ാമത്തെ ചെസ്സിന്റെ ഒളിമ്പ്യാഡ് നടന്നത്. അപ്പൊ ഇതിന്റെ വേദി എവിടെ എന്നാണ് ചോദിച്ചത്. നമ്മുടെ ഉത്തരം മഹാബലിപുരത്തായിരുന്നു. മഹാബലിപുരം തമിഴ്നാട്ടിലായിരുന്നു വേദി. ഇതിന്റെ ഭാഗ്യചിഹ്നം തമ്പി എന്ന കുതിരയായിരുന്നു. ചെസ് ഒളിമ്പ്യാഡിന്റെ ഭാഗ്യചിഹ്നം തമ്പി എന്ന കുതിര. ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി AR Rahman ഒരു ഗാനം തുടങ്ങി, ഒരു വീഡിയോ ഗാനം ഇറക്കി. Welcome to നമ്മ ഊര് ചെന്നൈ, welcome to നമ്മ ഊര് ചെന്നൈ. ഇതാണ് നമ്മുടെ AR റഹ്മാന്റെ വീഡിയോ ഗാനം. കിരീടം സ്വന്തമാക്കിയത് ആരാണ്? ഏത് ടീമാണ്? ഉസ്ബെക്കിസ്ഥാനാണ് കിരീടം സ്വന്തമാക്കിയത്. വനിതാ വിഭാഗത്തിൽ സ്വർണം നേടിയ രാജ്യം ഉക്രൈനാണ്. വനിതാ വിഭാഗത്തിൽ സ്വർണം കരസ്ഥമാക്കിയത് ഉക്രൈനാണ്. 44-ാമത്തെ ഈ ചെസ് ഒളിമ്പ്യാഡിൽ നിന്ന് ഒരു രാജ്യം പിന്മാറി, അത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ പങ്കെടുത്തു, പിന്മാറി. ഇനി മറ്റൊരു കാര്യം, 8 വയസ്സുള്ള ഒരു വ്യക്തിയായിരുന്നു ഏറ്റവും പ്രായം കുറഞ്ഞത്, റന്ദ സേദർ. വേണമെന്നില്ല. പിന്നെ നമുക്ക് വേണ്ട ഒരു കാര്യം, ലോക ചെസ് ഒളിമ്പ്യാഡിൽ വ്യക്തിഗത വിഭാഗത്തിൽ സ്വർണം കരസ്ഥമാക്കിയ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെ? വ്യക്തിഗത വിഭാഗത്തിൽ നിഹാൽ സരിനും ഡി ഗുകേഷും സ്വർണം സ്വന്തമാക്കി. അപ്പൊ 2022 44-ാമത് ചെസ് ഒളിമ്പ്യാഡ് വേദി മഹാബലിപുരം, തമിഴ്നാട്. തമ്പി എന്ന കുതിരയായിരുന്നു ഭാഗ്യചിഹ്നം. AR Rahman welcome to നമ്മ ഊര് ചെന്നൈ എന്ന പാട്ടിറക്കി, വീഡിയോ ഗാനമായിരുന്നു. ഉസ്ബെക്കിസ്ഥാൻ വിജയിച്ചു. വനിതാ വിഭാഗത്തിൽ ഉക്രൈൻ വിജയിച്ചു. പാകിസ്ഥാൻ പങ്കെടുത്തില്ല. ഇന്ത്യയിൽ നിന്ന് സ്വർണം നേടിയവർ വ്യക്തിഗത വിഭാഗത്തിൽ നിഹാൽ സരിനും ഡി ഗുകേഷുമാണ്. 2022 22-ാമത്തെ കോമൺവെൽത്ത് ആണ് നടന്നത്. ഇതില് ഒന്നാം സ്ഥാനം നേടിയത് ഏത് രാജ്യമാണ്? ഈ കോമൺവെൽത്ത് ഗെയിം നടന്നത് ബെർമിംഗ്ഹാമിലായിരുന്നു. ബെർമിംഗ്ഹാം, ഇംഗ്ലണ്ടിലാണ് ഈ കോമൺവെൽത്ത് ഗെയിം നടന്നത്. ഇതിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള മാസ്കോട്ട് ഒരു ബുള്ളായിരുന്നു. അതിന് പേരിട്ടു പെറി എന്നാണ് ഇതിന് പേരിട്ടത്. പെറി എന്ന ബുള്ളായിരുന്നു ഇതിന്റെ മാസ്കോട്ട്. ഒഫീഷ്യൽ മോട്ടോ എന്തായിരുന്നു? ഗെയിംസ് ഫോർ എവ്രി വൺ, എല്ലാവർക്കും വേണ്ടി കളിക്കാം, എല്ലാവരുടെയും കളി.
മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് ഓസ്ട്രേലിയ. 67 സ്വർണം, 57 വെള്ളി, 54 വെങ്കലം. ഇതാണ് ഓസ്ട്രേലിയ കോമൺവെൽത്ത് ഗെയിംസ് 2022 ബെർമിംഗ്ഹാം ഇംഗ്ലണ്ടിൽ നടന്നപ്പോൾ സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് നാലാം സ്ഥാനം. കോമൺവെൽത്ത് ഗെയിമിൽ ഇന്ത്യയുടെ സ്ഥാനം 4. 22 സ്വർണം, 16 വെള്ളി, 23 വെങ്കലം. അപ്പൊ 22 സ്വർണം, 16 വെള്ളി, 23 വെങ്കലം. ഉദ്ഘാടന ചടങ്ങ് ഇന്ത്യയുടെ പതാക ഏന്തിയത് PV സിന്ധുവും മൻപ്രീത് സിംഗുമായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക ഏന്തിയത് PV സിന്ധുവും മൻപ്രീത് സിംഗുമായിരുന്നു. സമാപന ചടങ്ങിൽ പതാക ഏന്തിയത് അജന്ത ശരത് കമൽ, അജന്ത ശരത് കമലും നിഖാദ് സരിനും കൂടിയായിരുന്നു. നിഖാത് സരിൻ ആൻഡ് അജന്ത ശരത് കമൽ. നാലാം സ്ഥാനം നമ്മൾ സ്വന്തമാക്കി. അപ്പോ നമുക്ക് എത്ര സ്വർണം കിട്ടി? 22 സ്വർണം കിട്ടി. ഫ്രീ സ്റ്റൈൽ ഗുസ്തി ദീപക് പുനിയ സ്വർണം നേടി. ഭാരോദ്വഹനത്തില് അജിന്ത ശൗലി സ്വർണം നേടി. ബജ്രംഗ് പുനിയ സ്വർണം നേടി. സാക്ഷി മാലിക് സ്വർണം നേടി. രവികുമാർ ദാഹിയ സ്വർണം നേടി. ഇവരൊക്കെ സ്വർണം കൊണ്ടുവന്നു. കേരളത്തിന്റെ സഹകരണ തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? VN Vasavan. Vasavan സഹകരണവുമുണ്ട് തുറമുഖവും ഉണ്ട്. സജി ചെറിയാൻ ഏതൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്? സാംസ്കാരികം, മത്സ്യബന്ധനം, ഫിഷറീസ്, യുവജന കാര്യം. സജി ചെറിയാൻ. വീണ ജോർജ് ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ്. മെഡിക്കൽ യൂണിവേഴ്സിറ്റി, വനിതാ ശിശു വികസനം, ആയുഷ് ഇതൊക്കെ വീണ ജോർജാണ്. ഗണേഷ് കുമാർ ഇപ്പോ മന്ത്രിയായി സ്ഥാനമേറ്റു. മോട്ടോർ വാഹന വകുപ്പ്, ഗതാഗതം, ജലഗതാഗതം. ഇനി ശിവൻകുട്ടി. ശിവൻകുട്ടി നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. പിന്നെ തൊഴിൽ നൈപുണ്യ വികസനം. പി രാജീവ്. പി രാജീവ് ഏത് വകുപ്പ് മന്ത്രിയാണ്? നിയമം, വ്യവസായം, കയറ്, വാണിജ്യം, മൈനിങ്, ജിയോളജി ഇതൊക്കെ രാജീവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പി പ്രസാദ് നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രിയാണ്. കൃഷി വകുപ്പ് മന്ത്രി. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക കമ്മീഷനുമായി ബന്ധപ്പെട്ടത് കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണൻ.
അപ്പൊ ഇത്രയും ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എല്ലാ ദിവസങ്ങളിലും കറണ്ട് അഫയർ ഇങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് സത്യം പറഞ്ഞാൽ കുറവാണ്. അതുകൊണ്ടാണ് എന്നെ പിന്നോട്ട് വലിക്കുന്നത്. അപ്പൊ ദയവായി നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ഒക്കെ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ അയക്കുക. ഡെയിലി ഒരു കറണ്ട് അഫയർ, ഒരു സ്കൂൾ ബുക്ക്, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ട് നമുക്ക് തിരിച്ചു കിട്ടാത്തപ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നാറില്ല. അപ്പൊ thank you so much. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.